എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ രണ ഫാത്തിമ ഇവിടെ കുക്ക് ചെയ്യുന്ന രീതി. ഏത് ചീവീട് രണ ഫാത്തിമ കുക്ക് ചെയ്യുന്ന രീതി നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അവിടെ നിന്ന് അപ്പുറത്ത് കിണ്ടി, അവിടെ നിന്ന് അവൾ വായിൽ വെച്ചിട്ട് അപ്പുറത്തിട്ട് കിണ്ടിയിട്ട് അതിനെടുത്ത് ഇപ്പുറത്തിട്ട് കിണ്ടി വീണ്ടും വായിൽ വെച്ചിട്ട് നക്കി നോക്കിയൊക്കെയാണ് ഇവള് കുക്ക് ചെയ്യുന്നത്. എന്ത് ഹൈജീനാണ് ഇവക്കുള്ളത്, എന്ത് വൃത്തിയാണ് ഉള്ളത്. വായ്ത്താളം അടിക്കുമല്ലോ അവിടെ കടന്ന് വലിയ കോര കോര അനുമോളെ നെഞ്ചത്ത് ഇടിച്ച് കയറാൻ മാത്രം അവള് ഇത് കാണിച്ചോണ്ട് നടക്കുമല്ലോ. ആ ഒരു ഇത് എന്തുകൊണ്ട് കുക്കിങ്ങിൽ കാണിക്കുന്നില്ല? ലാലേട്ടൻ വീക്കെൻഡിൽ ഉറപ്പായിട്ടും ചോദിക്കണം. ഇത് മിസ് ചെയ്ത് പോയ സാധനമാണ് ഇതൊക്കെ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ അവര് തന്നെ കണ്ടിട്ടുണ്ടാവും, ചോദിച്ചിട്ടില്ലായിരിക്കാം മേ ബി. കഴിഞ്ഞ സീസണിൽ മൂക്കള ചായ കൊടുത്ത മുല്ലപ്പൂവിനെ കുറിച്ച് ചോദിച്ചല്ലോ, അതുപോലെ തന്നെ ഈ കേസും ചോദിക്കണം. ഒട്ടും വൃത്തിയില്ലാതെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന് അവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഇവളെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഇവള് വീട്ടിലെന്ത് കാണിക്കുന്നോ അത് ഇവിടെ വന്ന് കാണിക്കാൻ പാടില്ല. അവള് വീട്ടിലെന്ത് തേങ്ങ കാണിക്കട്ടെ, അവളും അവളെ വീട്ടുകാരുമല്ലേ തിന്നുന്ന. പക്ഷേ ഇവിടെ വന്നിട്ട് ഇങ്ങനെയല്ല കാണിക്കേണ്ട. വളരെ വൃത്തിക്ക് അറിയാം അവൾ ഇവിടെ നിന്ന് സ്പൂൺ ഇട്ടിട്ട് അവളെ വായിൽ വെച്ചിട്ട് അപ്പുറത്ത് ഇട്ട് കിണ്ടിയിട്ട് വീണ്ടും എടുത്ത് വായിൽ വെച്ചിട്ട് ഇടുന്നത് വളരെ കൃത്യമായിട്ട് കാണാം. ഇത് ചോദ്യം ചെയ്യേണ്ട കേസ് തന്നെയാണ്. ഇനി അടുത്ത വിഷയത്തിലോട്ട് നമുക്ക് പോവാം. രണ ഫാത്തിമ, ചീവീട് രണ ഫാത്തിമയ്ക്ക് നല്ലപോലെ അണാക്കി കിട്ടിയിട്ടുണ്ട്. ആദിലെ നൂറേം കൂടി കരയിപ്പിച്ച് വിട്ട് അവസാനം എന്നെ ആരും സഹായിക്കാനില്ല, ഒന്ന് പൊട്ടിക്കരയണമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ബാത്റൂമിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടാ. ഈ അനുമോളെ നെഞ്ചത്ത് ഇടിച്ച് കയറുന്ന പോലെ എന്തിനാ ആദിലയുടെ നൂറയുടെ നെഞ്ചത്ത് ഇടിച്ച് കയറാൻ പറ്റുന്നില്ലേ? അതിലും നൂറാണെങ്കിൽ വേറെ ലെവല്, അവളടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റൂല. അനുമോള് കരയുന്നത് കൊണ്ടാണ് ഇവരെല്ലാരും കൂടി ടാർഗറ്റ് ചെയ്ത് അവളെ പിടിക്കുന്നത്, മനസ്സിലായ? അതുപോലെ ആദിലെ നൂറെടുത്ത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ നല്ലപോലെ അണ്ണാക്കിൽ കിട്ടും, ടക്ക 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 ടക്കടാന്ന് പറഞ്ഞുകൊണ്ട് കിട്ടും. അതാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ടീമുണ്ടല്ലോ, അപ്പാനി ശരത്ത്, അക്ബർ, ഗിസൈല്, ആര്യന്, രണ ഫാത്തിമ, ഈ ടീം ആദ്യം അനീഷിനൊന്ന് ചൊറിഞ്ഞുകൊണ്ട് നിന്നു. അവൻ കരയുന്നുമില്ല, അവൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല, പോടാ പുല്ലെന്ന് പറഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് അവനെ വിട്ടിട്ട് ഇപ്പൊ നേരെ അനുമോളടുത്താണ് കയറുന്ന. അവളെ മാക്സിമം ട്രിഗർ ചെയ്യുക, മാക്സിമം ബുള്ളിങ് ചെയ്യുക. ഒരാളെ പിന്തുടർന്ന് പിന്തുടർന്ന് നിരന്തരം അവളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ രണ ഫാത്തിമ ഉൾപ്പെടുന്ന ടീം. എന്നാൽ ആദിലേരെ നൂറേരെ അടുത്ത് ഒന്ന് കയറാൻ നോക്കി, അവള് തിരിച്ച് അണ്ണാക്കി കൊടുത്ത് വിട്ട് അവസാനം പോയിരുന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നുന്നു. ബാത്റൂമിന്റെ അകത്തോട്ട് പോയി അവിടെ പോയിരുന്ന് എന്തായാലും ഉമ്മ വയ്ക്കാനല്ലല്ലോ, കരയാൻ തന്നെ ആയിരിക്കുമല്ലോ. കണ്ടു നോക്കും, ആടി പൊളിയാണ്, ഇതാരും മിസ് ചെയ്യില്ല. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
അടുത്തിരിക്കുന്ന അനുമോളെ കണ്ണീരൊപ്പിയിട്ട് മൂട് താങ്ങി നിങ്ങൾ രണ്ടാളാക്കി നടക്ക്.
മാറിയിരുന്ന് കണ്ണീരൊപ്പി നോക്കിയാൽ രണ്ടാളെയും താങ്ങണം. അപ്പൊ ആരായിരിക്കും വെയിറ്റ് കൂടുതൽ? ഒന്ന് അക്ബർ, ഒന്ന് ശരത്ത്.
ഒന്ന് അക്ബർ ഒന്ന് ശരത്തും, ആരെയായിരിക്കും താങ്ങേണ്ടത്? രണ്ടിന്റെ മൂട് താങ്ങി എന്ന് വളരെ വ്യക്തമായിട്ട് നോറ പറയുന്നുണ്ട്. നോറ വിചാരിച്ചല്ലെന്നല്ല കേട്ടോ, നോറ വേറെ ലെവല് സീൻ ഐറ്റം. ആദ്യം വന്ന സമയത്ത് മിണ്ടാപ്പൂച്ച പോലെ ഇരുന്നെങ്കിലും മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്ന് പറയുന്നത് പോലെയാണ് നോറ ഇപ്പൊ ഫയറഡാ ഫയർ, അത്രയ്ക്ക് സീനും പഞ്ച് മാസ് വേറെ ലെവൽ. അതുപോലെ തന്നെ ആദിലെ തഗ്ഗിന്റെ ആളാണ്. അണഞ്ഞിരുന്നും കൊണ്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ആദില. രണ്ടുപേരും കൊള്ളാം കേട്ടോ, നല്ലപോലെ തഗ്ഗടിക്കുന്നുണ്ട്, നല്ലപോലെ. ആ നോറയാണെങ്കിൽ വേഷ കൊടുക്കണം, വാങ്ങി കൂട്ടിക്കോ. എന്തായാലും അനുമോളടുത്ത് കളിക്കുന്ന പോലെ ഇനി അങ്ങോട്ട് കളിക്കാൻ പോകരുത്, അവിടെ നിന്ന് കിട്ടും. അനുമോള് കഴിയുമെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും കിട്ടും. അത് തന്നെയാണ് ഇപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
ഇത്തിരി വെയിറ്റ് കുറവാ, കുഴപ്പമില്ല, ഇതിങ്ങനെ വേണം.
ശരിയാണ്. അപ്പൊ അതെങ്ങനെ പോകും അല്ലേ? ഒരു നേരം അക്ബർ, ഒരു നേരം ശരത്, ഒരു നേരം അക്ബർ, ഒരു നേരം ശരത്.
ഒരു നേരം ചേർത്തിട്ട് ഒരു നേരം പറട്ടെ. ഇരുന്നിടത്തുനിന്നൊന്ന് താന്നങ്ങ് പോയാ മതിയായിരുന്നു. ചിലപ്പം ഈ ചീവീട് രണ ഫാത്തിമ ചിന്തിക്കുന്നുണ്ടായിരിക്കും. കിട്ടിയല്ലോ, ചോദിച്ചു വാങ്ങിച്ചു, നല്ല പോലെ നന്നാക്കി കിട്ടി. എന്താടാ ഇപ്പൊ വായ്ത്താൾ അങ്ങോട്ട് വരുന്നില്ലേ? അനുമോളടുത്ത് കളിക്കുന്നല്ല, എല്ലായിടത്തും കളിക്കാൻ പോവല്ലേ? നിങ്ങളാണ് ഹീറോ എന്ന് വിചാരിക്കരുതേ. ഇതുപോലെ ഇരിക്കും.
ആരടുത്തും കയറി ചെന്ന് പ്രൈവസിയിൽ ഇടപെട്ട് ചമ്മി അവിടെ ഇരുന്ന് ഹേർട്ടായി, ഹേർട്ടായി, ഹേർട്ടായി ശരത്തേട്ടാ, എനിക്ക് ഹേർട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്.
പ്രൈവസി ഇല്ലാന്ന് ഇവളോട് ആരാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക?
അവസ്ഥ, ഈ രണ ഫാത്തിമയുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഓ, വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടാ. എല്ലായിടത്തും നോക്ക്, നാലുവാക്കി നോക്ക് വാങ്ങിച്ചുകൊണ്ട് പോവേണ്ട ഒരു അവസ്ഥയായല്ലോ. ഷോ, അനുമോളെ വെട്ടിയതുപോലെ അവിടെ കയറി വെട്ടാമെന്ന് വിചാരിച്ചു, എന്നിട്ട് ഡോൺ ആവാമെന്ന് വിചാരിച്ചു. ബിഗ് ബോസ് ഹൗസിന്റെ അകത്തെ എല്ലാവരും അടിച്ചിട്ട് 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 മാസ് കാണിക്കാന്ന് വിചാരിച്ചുകൊണ്ട് കയറിപ്പോയി എഴുന്നള്ളി അവിടെ പോയി, അവിടെ അന്ന് കിട്ടി. അയ്യോ അയ്യോ, ഇനിയൊന്ന് പൊട്ടിക്കറ, അല്ലാണ്ട് വേറെ വഴിയില്ല. അയ്യോ, വലിയ ഡോണാവാൻ ശ്രമിച്ചതല്ലേ നിനക്ക്.
Why you guys are so jealous of me? That's my, അതിന്റെ കഴിവ്. That is my കഴിവ്.
ഓ, കഴിവില്ല, നിന്റെ കഴിവ് കേട്. കഴിവേർത്തനം കാണിച്ചിട്ട് കഴിവെന്ന്, കഴിവ് കേട്. അങ്ങനെ പറ രണ ഫാത്തിമ, ചീവിട് രണ ഫാത്തിമ.
ഡാഡി എവിടെ? ഡാഡി കാണുമ്പോ എനിക്ക് നീ ആലപിനെ കൊണ്ട് അവിടെ സർവൈവ് ചെയ്യുന്നത് ആണോ?
അതിലെ പോയാൽ നൂറ് സർവൈവ് ചെയ്യും.
ആലുവനെ നിന്റെ ഈശ്വരിട്ടിട്ടല്ലോ
ഓ, വീണ്ടും വീണ്ടും പുച്ഛം, പരിഹാസം. എന്തുവാ ചീവീട് രണ ഫാത്തിമ സഹായിക്കാനായിട്ട് ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾ എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല ഹെൽപ്പ് ചെയ്യാൻ? അനുമോളെ പറയാനാണെങ്കിൽ കൂടെ നിന്ന് കളിയാക്കാൻ എല്ലാവരും ഓടിക്കൂടി വളഞ്ഞു വരുമല്ലോ. എന്ത് ആദിലരെ നൂറെടുത്തും കേറുന്നില്ലേ? അത് മനസ്സിലായി കൂടെ ഉള്ള ബാക്കിയുള്ളതിനും കിട്ടുമെന്ന് അണ്ണാക്കിൽ 2 ദിവസം മുന്നേ തന്നെ അണ്ണാക്കിൽ കിട്ടിത്തുടങ്ങിയപ്പം അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി. ആദിലരെടുത്തും നൂറെടുത്തും കളിക്കാൻ പോയി കഴിഞ്ഞാൽ അനുമോളെ പോലെ കരഞ്ഞോണ്ടിരിക്കൂലെന്ന്. അന്ന് നിവിൻ ഇറങ്ങിപ്പോയില്ലേ, ആ ദിവസം തന്നെ നൂറയുടെ തനിക്കോണം നാട്ടുകാർ അറിഞ്ഞു തുടങ്ങി. അവൾ അത്യാവശ്യം നല്ല അടിപൊളിയാണെന്ന് അപ്പൊ തന്നെ നാട്ടുകാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. പ്രൊവോക്കിന്റെ മാക്സിമം പീക്ക് ലെവലായിരുന്നു അന്ന് ഈ നിവിൻ ഇറങ്ങിപ്പോയ ദിവസം. ഇന്ന് രണ ഫാത്തിമ എടുത്തിട്ട് അലക്കുമ്പം കൂടെ നൂല് പിടിച്ച് വരാനും സപ്പോർട്ട് ചെയ്യാനും ആര്യാണ് അപ്പാനി ശരത്ത്, ഗിസൈല്, പിന്നെ വേറെ ഒരുത്തണ്ടല്ല, വേറെ അക്ബർ. ഒരുത്തനെയും കാണാനില്ല, ഒരുത്തിയെയും കാണാനില്ല. എന്തുകൊണ്ടാരും സപ്പോർട്ട് വരുന്നില്ല? ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? കൊള്ളാം അല്ലേ? ഒരുത്തിയെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കിട്ടുന്ന സുഖം എങ്ങനെയുണ്ട്? നല്ലപോലെ സുഖം അനുഭവിച്ചതല്ലേ മോളെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോ? ഇപ്പൊ എങ്ങനെ അവർ രണ്ടുപേരും കൂടി തിരിച്ചടിച്ച് അണ്ണാക്കി തന്നപ്പോ എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ടല്ലേ? എൻജോയ്.
വന്നത്. ഇൻഡിവിജ്വൽ വരാനുള്ള ഇതേ ഉള്ളൂ. ബിഗ് ബോസ് കപ്പിളായിട്ട് വിളിച്ചേക്കുന്ന ഇൻഡിവിജ്വൽ വരാനുള്ള ഇതേ ഉള്ളൂ. ആ ചെറുക്കൻ അതിനുള്ള ഇതുണ്ടാവൂല.
എന്റെ മോളെ നൂറ, നീ തീയറ്റമായിരുന്നു. എവിടെയായിരുന്നു ഇത്രയും കാലം? കണ്ടില്ലല്ലോ ഈ കഴിവ്.
ഇവക്ക് നേരത്തെ നീ തന്നെ മറുപടി കൊടുക്കണമായിരുന്നു. ഈ ചീവീട് രണ ഫാത്തിമയ്ക്ക് മറുപടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു കിടിലമാണ് നൂറ എന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. എന്റെ വോട്ടുകൾ പാഴാകുന്നില്ല, പാഴാകുന്നില്ല. നല്ല വോട്ടുകൾ തന്നെയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അനുമോൾ, നൂറ, ആദില ഇവർക്കൊക്കെ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. സത്യമുള്ള കാര്യം പറയല്ല, എനിക്കിങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഓപ്പണായിട്ട് പറയും. ഇനി നാളെ ഇവരുടെ ഭാഗത്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്, എന്തെങ്കിലും അപരാധത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ മാറ്റി വോട്ട് ചെയ്യും, അത് വേറൊരു കേസ്. പക്ഷെ ഇപ്പൊ നിലവിൽ എനിക്ക് ഇവരെയൊക്കെയാണ് ഇഷ്ടം, ഞാൻ ഇവർക്കൊക്കെ തന്നെയാണ് വോട്ട് കൊടുക്കുന്നത്. പക്ഷെ ഇത്രയും കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ചീവീട് രണ ഫാത്തിമയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ലടേ. പിന്നെ പോയി ഒന്ന് പൊട്ടിക്കരഞ്ഞേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ പോയി മൈക്കൂരിയിട്ട് കരയുക കാണാം.
He's quiet now. Yeah, I saw.
ഗ്രൂപ്പിന്റെ ഉള്ളിലൊന്നും സംസാരിക്കാനുള്ളൂ, മുഖത്ത് നോക്കി സംസാരിക്കാൻ.
കഴിവില്ലെന്നേ, മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കഴിവില്ല. ഗ്രൂപ്പിന്റെ കൂടെ നിന്നും കൊണ്ട് കീ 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 എന്ന് വിളിക്കാനല്ലാണ്ട് ഇവക്കൊരു തേങ്ങയും കഴിവില്ല. ഇവളെ വിചാരം ഇവളെന്തോ വലിയ സംഭവം എന്നാണ്. ഏത് ഈ ചീവീട് രണ ഫാത്തിമയ്ക്ക് അവളുടെ വിചാരം അവൾ തന്നെയാണ് കോടതി എന്നാണ്. ആ ഒരു വിചാരം ഉണ്ടായിരുന്നു. ഗ്രൂപ്പിന്റെ അകത്തു നിന്നും കൊണ്ട് മറ്റുള്ളവരെ പുച്ഛിച്ചും കളിയാക്കിയും നിൽക്കാനുള്ള ഒരു കഴിവ് കേട്, അങ്ങനെ തന്നെ പറയും. ഗ്രൂപ്പിന്റെ അകത്തു നിന്ന് ഒറ്റയ്ക്ക് നിന്ന് അടിക്കാനുള്ള കഴിവൊന്നുമില്ല. അതിലെടുത്ത് നൂറെടുത്ത് എന്തുകൊണ്ട് അടിക്കാൻ പറ്റുന്നില്ല? പറ്റുന്നില്ല. ചോദിച്ചു മേടിച്ചതല്ലേ ഇതൊക്കെ, വാങ്ങി കൂട്ടിക്കോ. അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെ അല്ല, അവിടെ പോയി കയറി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ആണോക്കിൽ. ഇനി ലൈവിൽ നടന്നിട്ടുള്ള ഒരു സംഭവമുണ്ട്. അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന് വളരെ വളരെ വ്യക്തമായ എവിഡൻസ് സഹിതമാണ് ആ ലൈവ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ബിഗ് ബോസ് വീട്ടിനകത്ത് അരങ്ങേറിയ കാര്യങ്ങൾ ടോട്ടലി അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ലൈവിനകത്ത് ഇപ്പോൾ കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ BB പ്ലസിനകത്ത് ഒരു രംഗം ഉണ്ടായിരുന്നല്ലോ, അനുമോള് ചവിട്ടി എന്ന് പറഞ്ഞിട്ട് ആര്യൻ വന്നിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു സീൻ. ആ ഒരു സംഭവത്തിൽ ആര്യൻ അനുമോളെ അടിക്കാനൊക്കെ പോകുന്നുണ്ട്. ഇതിന്റെ പേരിൽ അവിടെ വലിയ ബഹളങ്ങളും ഒക്കെ ഉണ്ടായതാണ്. പക്ഷേ അനുമോള് ആര്യനെ ചവിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, അയാളുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ച് നടന്നു പോകുന്നതാണ് ശരിക്കും നമുക്ക് അതിൽ കാണാൻ കഴിയുന്നത്. ഞാനതിന്റെ സ്ക്രീൻഷോട്ട്സ് ഇവിടെ വയ്ക്കാം. അപ്പോൾ എന്തൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് നോക്കൂ. എല്ലാവരും ചേർന്നിട്ട് ഒരാളങ്ങ് അറ്റാക്ക് ചെയ്യാണ്. ആര്യം പറയുന്നതിനെ കണ്ണു അടച്ച് വിശ്വസിച്ചുകൊണ്ട് കുറെ ആൾക്കാർ. ഇപ്പോൾ അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടെങ്കിലും സി, ഇത് ഭയങ്കര അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നു. ഒരു പെൺകുട്ടിയെ ഒരു 6-7 പേര് ചേർന്നിട്ട് ബുള്ളി ചെയ്യുന്നു, അതിനകത്ത് ഒരു സംശയമില്ല. ഇത് ശരിക്കും ഇത് പ്രൊവോക്കിംഗ് അല്ല, ഇത് മൈൻഡ് ഗെയിം അല്ല, ഇത് ബുള്ളിങ് ആണ്.
സത്യം, ഇത് ബുള്ളിങ് തന്നെയാണ്, അല്ലാതെ പ്രൊവോക്കിംഗ് മൈൻഡ് ഗെയിമും ഒരു തേങ്ങയല്ല. മനപ്പുറം ഇന്റൻഷ്യലി വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഈ അനുമോളെ എല്ലാ ആളുകളും കൂടി. സത്യം, അത് തന്നെയാണ് അവിടെ നടക്കുന്നത്. അല്ലാണ്ട് മാന്യമായിട്ടുള്ള ഗെയിമൊന്നും അല്ല അവന്മാരൊന്നും കളിക്കുന്നത്. ഈ അപ്പാനി ശരത്തായാലും അക്ബർ ആയാലും ആര്യനായാലും ഗിസയിലായാലും രണ ഫാത്തിമയായാലും, രണ ഫാത്തിമയ്ക്ക് കിട്ടി അത്യാവശ്യം ആദിലെടുത്തും നൂറെടുത്തൊന്നും കിട്ടിയതുകൊണ്ട് ഇനി അങ്ങോട്ട് കൊത്താൻ അധികം പോകത്തില്ല. മനസ്സിലായി? അങ്ങോട്ട് അധികം കയറാൻ പോകത്തില്ല. അനുമോള് അത്രയ്ക്ക് അങ്ങോട്ട് പറയൂല. പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഇവള് പെട്ടെന്ന് കരയും. അതുകൊണ്ട് ഇവരത് ഈ കരച്ചിലിനെ ഒരായുധമാക്കി എടുത്തും കൊണ്ടാണ് തിരിച്ചാക്രമിക്കുന്നത്. ബുള്ളിങ് തന്നെയാണ്, ആ ഒരു സംഭവം തന്നെയാണ് അനുമോളെ നെഞ്ചത്ത് കാണിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആര് സപ്പോർട്ടിന് പോലും ഇല്ല. സത്യം പറയാലോ, കുറെ എണ്ണം അവിടെ വായും വളർന്നിരിക്കുന്നു. എങ്ങാണ്ട് കുറച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് ആദിലെ നൂറേം വരും. പക്ഷെ ഇപ്പം തിരിച്ചടിച്ച് തുടങ്ങിയിട്ടുണ്ട് അനുമോൾ. ഈ സത്യം പറഞ്ഞ ഈ ആദിലെ നൂറെ അനുമോളെ കൂടെ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തിരിച്ചടിക്കാൻ പറ്റും. ചിലപ്പം ഇനി അനുമോള എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അനുമോള ആരെങ്കിലും ഒറ്റയ്ക്ക് ഈ രണ ഫാത്തിമ ആയാലും അക്ബർ ആയാലും അപ്പാനി ശരത്തായാലും ഒറ്റയ്ക്ക് ആക്രമിക്കാൻ വരുന്ന സമയത്ത് ചിലപ്പോ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നവരെ അവരെന്തെങ്കിലും പറഞ്ഞാലോ എന്നുള്ളൊരു ചിന്തയും കൂടി മറ്റുള്ളവർക്കും കാണും. അതുകൊണ്ടായിരിക്കും ആരും ഇടപെടാതെ നിൽക്കുന്നത്. പക്ഷെ ഞാനാണെങ്കിൽ ഇടപെടും കേട്ടോ, ഞാനാണെങ്കിൽ വിടൂല, ഞാൻ വിടത്തൊന്നുമില്ല, എന്റെ ഗുണം വേറെയാണ്. എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഇതിനെ ബുള്ളിങ് അല്ലാതെ പിന്നെ എന്താണ് വിളിക്കാൻ പറ്റുക? പിന്നീട് നടന്ന ലൈവിലെ ഡിസ്കഷൻസിൽ പറയുന്നുണ്ട്, അനുമോൾ ഇതിനു മുമ്പ് നടന്നു പോകുമ്പോൾ അനുമോളുടെ ബാഗോ കാലോ എങ്ങാണ്ട് ആര്യന്റെ ദേഹത്ത് തട്ടി, ചവിട്ടിയതല്ല തട്ടി. ആ സമയത്ത് ആര്യൻ അനുമോളെ ചവിട്ടി. അനുമോള് വിഷമിച്ച് ഒരിടത്ത് പോയി ഇരിക്കുന്ന കണ്ട് ആദിലെ പോയി ചോദിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അനുമോള് പറയുന്നത്. ഇതിനുശേഷം അനുമോള് നടന്നു വരുമ്പോഴാണ് അനുമോള് ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ ഈ പ്രശ്നമൊക്കെ വീണ്ടും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് നോക്കുന്ന സമയത്ത് ലൈവിലും എപ്പിസോഡിൽ, എപ്പിസോഡ് എന്ന് വെച്ചാൽ ബിബി പ്ലസിൽ നോക്കുന്ന സമയത്ത് അനുമോള് ചവിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അനാവശ്യമായിട്ട് ആര്യൻ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതുപോലെയാണ് തോന്നുന്നത്. വ്യക്തിവൈരാഗ്യം തീർക്കാനായിട്ട് ചെയ്യുന്നത് പോലെയാണ് തോന്നിയത്. അടിക്കാനൊക്കെ പോകുന്നത് പോലെയാണ് കാണിക്കുന്നത്. വളരെ മോശമായി പോകുന്നുണ്ട് കാര്യങ്ങൾ ബിഗ് ബോസിനകത്ത്. തികച്ചും അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിന് കുറച്ചും കൂടെ ഒരു ഗൗരവം കൊടുക്കേണ്ടിയിരുന്നു. ഇതൊരു ഗെയിം ഷോ ആണ്, അതിനകത്ത് പ്രൊവോക്ക് ചെയ്യാം ഒക്കെ ആകാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പൊ ആദിലെ നൂറയും നെവിനെ പ്രൊവോക്ക് ചെയ്ത് പുറത്തു വരാക്കിയത് നമ്മൾ കണ്ടു. പക്ഷേ പ്രൊവോക്കിംഗ് എന്ന് പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു 6-7 പേര് ചേർന്ന് ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്ന് ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി അവരെ ടോർച്ചർ ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു ഗെയിമായിട്ട് മാറുക? ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഗ്രൂപ്പ് അങ്ങ് ഫോം ആവുന്നു, 5-6 പേര് ചേർന്നിട്ട് തീരുമാനിക്കുകയാണ് ഇവിടെ ഇനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്ന് ആ 6-7 പേര് ചേർന്ന് അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് നിവൃത്തിയില്ലാതെ ആ കുട്ടി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായിട്ടൊരു കാര്യം അവിടെ ചെയ്യുന്നു, അല്ലെങ്കിൽ അടിക്കുകയോ ഉപദ്രവിക്കുകയോ തള്ളോ സംതിങ് എന്തെങ്കിലും ചെയ്യുന്നു, അവർ പുറത്താവുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഗെയിം എങ്ങനെയാണ് ഫെയർ ഗെയിം ആവുക? സോ ഗ്രൂപ്പ് നല്ലതാണ്, അവിടെ ഗെയിം കളിക്കുന്നത് നല്ലതാണ്, പ്രൊവോക്കിംഗ് നല്ലതാണ്, ഒക്കെ നല്ലതാണ്. ഒരാളുടെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യുന്നതിനെയും ബുള്ളി ചെയ്യുന്നതിനെയും ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടും പ്രൊവോക്കിംഗ് ആയിട്ടും കാണാൻ ബുദ്ധിമുട്ടുണ്ട്. അനുമോളുടെ കേസിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സത്യം എനിക്കത് തന്നെയാണ് തോന്നുന്നത്. കാരണം വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഈ നാലഞ്ചെണ്ണം ചേർന്ന്. ഈ നാലഞ്ചെണ്ണത്തിനെ പുറത്താക്കണം, അതാണ് ചെയ്യാനുള്ളത്. ജനങ്ങൾ വോട്ട് കൊടുക്കരുത് ഈ നാലഞ്ചെണ്ണത്തിന്. അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് എല്ലാം കൂടി. അവൾ അതിന് മാത്രം എന്ത് തെറ്റ് ചെയ്ത്? ഈ നാറികളെ അവള് പ്രാക്ക് കൊണ്ട് മാത്രമാണ് ഇപ്പൊ നേരിടുന്നത്. പ്രാകുന്നത് തെറ്റ് തന്നെയാണ്, പക്ഷെ ഇതിനൊക്കെ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്ക് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ആ പാവത്തിന്. ഒരിക്കലും വിടരുത്, ഒരിക്കലും വിടരുത്. സത്യം പറയാലോ എന്റെ പൊന്നടാവേ, ഇതൊക്കെ കാണുമ്പോൾ ചൊറിഞ്ഞു വരും ചില സമയത്ത്, കേറി അകത്ത് പോയിട്ട് ഇടിക്കാൻ തോന്നും. ആ ലെവലിൽ നമുക്ക് ഫീലിങ്സ് വരും. കാരണം അങ്ങനെയാണ്. കാരണം ഈ കാട്ടാപ്പുകൾ കാണിക്കുന്നത് ആ പാവത്തിന്റെ നെഞ്ചത്ത. അല്ലാണ്ട് ആദിലെ നൂറേ വന്നപ്പം എന്ത് ചീവിട് രണാ ഫാത്തിമയുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഗ്രൂപ്പ് ഇറങ്ങുന്നില്ല, പറ്റുന്നില്ലല്ലേ, പറ്റില്ലല്ലേ. എടാ ആണുങ്ങളായ കുറച്ച് ബോധം വേണം, കുറച്ച് കഴിവ് വേണോടാ, കഴിവേറികളാകരുത് കേട്ടാ. എനിക്കതേ പറയാനുള്ളൂ. എനിക്ക് മൊത്തത്തിൽ പറഞ്ഞപ്പം കൂട്ടത്തിൽ പറഞ്ഞപ്പം ആ ശരത്തിന്റെ അടുത്തും അതുപോലെ അക്ബറിന്റെ അടുത്തും മറ്റവന്റെ അടുത്തും ആര്യന്റെ അടുത്തും കൂടിയൊക്കെ പറയണമെന്നും തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രണ ഫാത്തിമയുടെ ചീവീട് രണ ഫാത്തിമയുടെ ആ ഹൈജീന്റെ കേസ് ചർച്ച ചെയ്യണമെന്നാണ് എനിക്കും പറയാനുള്ളത്. വൃത്തിയില്ലാതെ അവിടെ ഉള്ള ഇവള് തുപ്പിയും തൂറിയും കാര്യങ്ങളെടുത്ത് മറ്റുള്ളവർക്ക് കിണ്ടിക്കുഴച്ച് കൊടുക്കുന്നത് ഫെയർ അല്ല, it's unfair. അതുപോലെ ഒരു പെണ്ണിനെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് ഫെയർ അല്ല, it's unfair. അല്ലെങ്കിൽ അതിന് മാത്രം എന്തെങ്കിലും തെറ്റ് അവളുടെ ഭാഗത്ത് വേണം, അനുമോളുടെ ഭാഗത്ത്. അങ്ങനെ ഒരു തെറ്റും അനുമോളുടെ ഭാഗത്തില്ല. എന്തെങ്കിലും ഇല്ലാത്ത മുടന്തൻ റീസൺ ഉണ്ടാക്കി അവൾ ആക്രമിക്കുകയാണ് ഇവിടെ ഓരോ നാറി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.